ദുഃഖവാർത്ത. കേരളക്കരയെ കണ്ണീരിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻ കേരള കബഡി ടീം ക്യാപ്റ്റൻ സുരേഷ് ബാബു അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു. നിരവധി ദേശീയ മത്സരങ്ങളിൽ സുരേഷ് ബാബു കേരള കബഡി ടീമിനെ നയിച്ചിട്ടുണ്ട്. കോലിയക്കോട് ജന്മഭൂമി ക്ലബിലൂടെയും പാരിപ്പള്ളി ഡാലിയ സ്പോർട്സ് ക്ലബിലൂടെയുമാണ് ഇദ്ദേഹം കബഡി രംഗത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് യൂണിവേഴ്സിറ്റി തലത്തിൽ തിളങ്ങുകയും കേരള ടീമിൽ എത്തുകയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ കബഡി കളങ്ങളിൽ തീപാറുന്ന മിന്നൽ പ്രകടനം കാഴ്ചവെച്ച താരമാണ് സുരേഷ് ബാബു. അറുപതാം വയസ്സിലാണ് പ്രിയതാരം അന്തരിച്ചത്. നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. പ്രിയതാരത്തിന് ആദരാഞ്ജലികൾ.